ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു എന്ത് സാധനം എല്ലാവർക്കും അറിയാം, മനസ്സിലായി കാണുമായിരിക്കും എന്ന് വിചാരിക്കണം. ഇത് കരിമ്പനയുടെ തേങ്ങയാണ്. സാധാരണ ഇത് കരിക്കായിരിക്കുമ്പോൾ പൊട്ടിച്ച ആൾക്കാർ തിന്നണൊക്കെ നമ്മൾ നുങ്ക് തിന്നുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ കരിമ്പനയുടെ തേങ്ങ കൊണ്ട് പല സ്ഥലത്തും ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പല സ്ഥലത്തും പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ട് വന്നതാണ് കരിമ്പനയുടെ തേങ്ങ, പഴുത്ത തേങ്ങ. ആദ്യം ഇതുകൊണ്ട് നമുക്ക് ഇതിനകത്തുനിന്ന് അതിന്റെ പഴുപ്പ് എടുത്തിട്ട് അതുകൊണ്ടാണ് ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് പഴുപ്പ് എങ്ങനെ എടുക്കാന്ന് ഞാൻ ആദ്യമായിട്ട് ചെയ്യാനാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരിയാവോന്ന് അറിയാൻ പാടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരി, ഓക്കെ. അപ്പൊ ഇനി പഴുപ്പെടുത്ത് നോക്കാം. ഇത് ഞാനിത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതായ കാരണം ഒന്ന് വെള്ളത്തിൽ പതുക്കെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പൊളിക്കാം. ഇതിന്റെ ആദ്യമേ നമുക്ക് ഇതിന്റെ ഈ കരിന്തണ്ട് ഒന്ന് പൊളിച്ചു കളയാം. നല്ല മണമുണ്ടല്ലേ എന്താ മോനെ, ഇത് നല്ല അത്തറിന്റെ മണ,
പൈനാപ്പിൾ,
പൈനാപ്പിളിന്റെ മണം.
ചക്കൻ പൈനാപ്പിൾ.
ഇത് ഒരെണ്ണം കണ്ടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇതിനകത്ത് അത്രയും പഴുപ്പൊക്കെ കിട്ടുമോ നമുക്ക്? ഇതിങ്ങനെ ഒരെണ്ണം വിട്ടു പോകണ്ടോ. ഇതാ രണ്ട് തേങ്ങ മൂന്ന് തേങ്ങ ഉണ്ട് ഇതിനകത്ത്. ഇതിലധികം പഴുത്തു പോയെന്ന് തോന്നുന്നു, നോക്കട്ടെ. അപ്പം ഇത് തൊണ്ടൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇതാ ഇതിന്റെ ഈ പഴുപ്പ് നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. ഇതിനകത്ത് കാര്യമായിട്ട് പഴുപ്പൊന്നും കാണുന്നില്ല. ഞാൻ ആദ്യമായിട്ട് മേടിക്കണം, അപ്പൊ എങ്ങനെയാണ് മേടിക്കേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
ഇതിങ്ങനെ നമ്മൾ വേറെ രീതിയിലേക്ക് എടുക്കുമായിരിക്കും. ഞാനിപ്പോൾ നോക്കിയിട്ട് ഈ ഒരു രീതി എനിക്ക് കാണുന്നുള്ളൂ. നമ്മളത് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പഴുപ്പും ഇറങ്ങി വരുന്നുണ്ട്. ഇതുണ്ടോ പഴുപ്പ്? ഈ പഴുപ്പ് എടുത്തിട്ടാണ് ഇവർ ഇഡ്ഡലി ആണ്ടൊക്കെ ഉണ്ടാക്കുന്ന പറയുന്നത്, ഇഡ്ഡലിയോ കേക്ക് ആണ്ടൊക്കെ ഉണ്ടാക്കുമെന്ന് പറയണത്. ബാക്കി ഇതാ പഴുപ്പ് കിട്ടണുണ്ട് നമുക്ക്. ഓക്കെ, കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിഴിഞ്ഞ് നോക്കിയിട്ട് ശരിക്കും വരുന്നില്ല. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്ത് നോക്കാം. കുറച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പഴുപ്പെടുക്കാൻ കുറച്ച് എളുപ്പമുണ്ട്. അതിങ്ങനെ ഒരു സ്പൂണിൻ്റെ കടയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടോ പഴുപ്പെടുക്കാൻ എളുപ്പമുണ്ട്. കണ്ടല്ലോ, പഴുപ്പ് കിട്ടുന്നുണ്ട്. ഓക്കെ, സ്പൂൺ കൊണ്ട് ചെയ്യാനാട്ടോ കുറച്ചും കൂടി എളുപ്പം. അങ്ങനെ ബാക്കിയുള്ളത് മുഴുവൻ ഇതിങ്ങനെ സ്പൂണും കൊണ്ടാണ് പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുത്തത്. കുറച്ച് എളുപ്പമായിട്ട് തോന്നി. പല ആൾക്കാരും വേറെ പല രീതിയിൽ എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ പക്ഷെ എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നിയത്. അപ്പോൾ ഒരു മീഡിയം തേങ്ങയ്ക്കകത്ത് എനിക്കിത് ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം തേങ്ങയ്ക്കകത്ത് നിന്ന് എനിക്ക് ഏകദേശം ദേ ഇത്രയും പഴുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പഴുപ്പ് കിട്ടിയിട്ടുണ്ട്. വേറൊരു പാത്രത്തിനകത്ത് എടുത്തു. ചായയുടെ അരിപ്പ ഇവിടെ കിടന്നകത്ത് എളുപ്പമുണ്ടെങ്കിൽ എടുത്തണം. ഒരു ചായയുടെ അരിപ്പ അതിനകത്ത് എടുത്തേ. ഞാൻ എന്താ ഇത് ഈ പഴുപ്പ് ഇതിനകത്ത് കുറച്ച് നാരൊക്കെ ഉണ്ട്. അപ്പോൾ അരിച്ചെടുക്കാനായിട്ട് ഒരു ചായയുടെ അരിപ്പ് എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതേ അപ്പുറത്തുനിന്ന് അതേ പഴുപ്പ് വരുന്നുണ്ട്, നന്നായിട്ട് കിട്ടണുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ഇതാക്കി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്, ബൗളിനകത്തേക്ക് മാറ്റുക പഴുപ്പ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഒരു ഒരു പഴുത്ത കരിമ്പന തേങ്ങയിൽ നിന്ന് നമുക്ക് കിട്ടിയ പഴുപ്പ് ഇതാ ഇത്രയാണ്. ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് ഞാൻ പിന്നെ ട്രൈ ചെയ്ത് നോക്കണുണ്ട്. ഓക്കെ, എൻ്റെ ഇഡ്ഡലി ഉണ്ടാക്കാമോ വട്ടാപ്പം ഉണ്ടാക്കണോ അതെയോ എന്താന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും അരിപ്പൊടിയൊക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കാം.
ഇപ്പോൾ കരിമ്പന തേങ്ങയുടെ പൾപ്പ് വെച്ചിട്ട് എന്തുണ്ടാക്കാമെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you.